ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും JJ ക്രിയേഷൻസിലേക്ക് സ്വാഗതം. ഇതാ നമുക്ക് ഇതേപോലത്തെ കാർഡ്ബോർഡിൻ്റെ പീസുകളുണ്ടല്ലോ, ഇതേപോലെ ബോക്സൊക്കെ നമുക്ക് കാർഡ്ബോർഡ് ബോക്സൊക്കെ കിട്ടുന്നതിൻ്റെ പീസുകൾ എടുത്തിട്ട് ഇതിൻ്റെ അകത്ത് ഇങ്ങനെ ഒരു ഇതുപോലെയുള്ള സാധനം ഉണ്ടല്ലോ, ഇങ്ങനെ ഇങ്ങനെ ഇതേ രീതിയിലുള്ള ഒരു സാധനം ഉണ്ടാവും. അതുകൊണ്ട് നമുക്ക് ഫ്ലവർ ഉണ്ടാക്കാം. അതിങ്ങനെ നമുക്കിങ്ങനെ എടുത്താൽ ഇങ്ങനെ എടുക്കാൻ പറ്റും കേട്ടോ. ഇങ്ങനെ രണ്ട് സൈഡിൽ നിന്ന് നമ്മളിത് കട്ട് ചെയ്തെടുക്കുക, ഇങ്ങനെ ഈ പുറത്ത് ഇതിങ്ങനെ ഒട്ടിച്ചു വെച്ചിരിക്കുന്നതാണ്. അതിങ്ങനെ നമുക്കിങ്ങനെ അകത്തി അകത്തി ഇങ്ങനെ എടുക്കാൻ പറ്റും, ഇതേപോലെ എടുക്കാൻ പറ്റും. കണ്ടോ, ഇങ്ങനെ പതുക്കെ പതുക്കെ നമുക്കിതിങ്ങനെ കൊടുത്താൽ മതി. അപ്പോൾ ഇതിങ്ങനെ ഇതേപോലെ എടുക്കാൻ പറ്റും. ഈ സാധനമാണ് ഞാൻ അതേപോലത്തെ സാധനമാണ് ഞാനിതിങ്ങനെ എടുത്തിരിക്കുന്നത്. എടുക്കുമ്പോൾ നമ്മളെപ്പോഴും ഇതിൻ്റെ ലൈൻസ് പോലെ ഉണ്ടല്ലോ, ആ ലൈൻസ് എല്ലാം നേരെ മേളിലേക്ക് നേരെ ഇങ്ങനെ നേരെ വരത്തക്ക രീതിയിൽ ഇങ്ങനെ എടുക്കരുത് കേട്ടോ. ഇതേപോലെ കുറുകെ കുറുകെ എടുക്കരുത്, നീളത്തിൽ നീളത്തിൽ എടുക്കുക. പിന്നെ ഞാൻ അതിലേക്ക് എടുത്തിരിക്കുന്നത് കുറച്ച് ഇത് ടിഷ്യൂ പേപ്പറാണ്. ടിഷ്യൂ പേപ്പർ ഇതേപോലെ ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിരിക്കുകയാണ് കേട്ടോ, നീളത്തിൽ ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിരിക്കുകയാണ്. പിന്നെ ഞാൻ തണ്ടിന് വേണ്ടിയിട്ട് ഞാൻ ഇതേപോലെ ഈർക്കിലിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. പിന്നെ ഞാനൊരു ചുമന്ന ഒരു ക്രേപ്പിൻ്റെ ഒരു പേപ്പറും കൂടെ എടുത്തിട്ടുണ്ട്. അത് ഇതൊക്കെ നമുക്ക് ഇതേപോലെ തന്നെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇത് ഇതേപോലെ കട്ട് ചെയ്തെടുത്തിട്ട് ഇതൊന്ന് ചുരുട്ടിയെടുക്കുക, ഇങ്ങനെ ഒന്ന് ചുരുട്ടി ചുരുട്ടി എടുക്കുക. നമുക്ക് ഇതിൻ്റെ നടുക്ക് കൊടുക്കാനായിട്ട് ഒരു പൂമ്പൊടി കൊടുക്കാനായിട്ടാണ് കേട്ടോ ഇതിങ്ങനെ ഒന്ന് ചുരുട്ടി ചുരുട്ടി എടുക്കുക. അതുപോലെ തന്നെ ആ ടിഷ്യൂ പേപ്പറും അങ്ങനെ തന്നെ നമുക്ക് ചുരുട്ടിയെടുക്കാം. വളരെ സിമ്പിളാണ് കേട്ടോ. ഇതൊക്കെ നമ്മൾ ഈ കാർഡ്ബോർഡിൻ്റെ ബോക്സൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതേപോലെ വെറുതെ വലിച്ചെറിഞ്ഞ് തീ കത്തിച്ചൊക്കെ കളയുകയാണല്ലോ. അപ്പോൾ ഇതിൻ്റെ അകത്തുള്ള ഈ സാധനം നീളത്തിലുള്ള ആ ഒട്ടിച്ച് നടുക്കായിട്ടാണ് ഇത് ഒട്ടിച്ച് വെച്ചിരിക്കുന്നത്. അത് നമ്മളെടുത്ത് നമുക്ക് നല്ല സിമ്പിളായിട്ട് പൂക്കളൊക്കെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇതും അതുപോലെ തന്നെ ഈ ടിഷ്യൂ പേപ്പറും അതുപോലെ തന്നെ എടുക്കാം. ടിഷ്യൂ പേപ്പർ വേണമെന്നൊന്നും നിർബന്ധമൊന്നുമില്ല കേട്ടോ. വേറെ എന്ത് സാധനമായാലും എന്ത് കളറുള്ള എന്ത് സാധനമായാലും ഈ കളർ തന്നെ വേണമെന്നൊന്നുമില്ല. എന്ത് കളറുള്ള സാധനങ്ങളായാലും നമുക്കിതിൻ്റെ നടുക്കൊരു പൂമ്പൊടി പോലെ കൊടുക്കാനായിട്ടാണ് കേട്ടോ. എന്ത് ഇപ്പം നമ്മൾ ഈ നോട്ടീസൊക്കെ ആണെന്നുണ്ടെങ്കിലും കളർഫുള്ളായിട്ടുള്ള നോട്ടീസൊക്കെ കിട്ടും. ആ നോട്ടീസിൻ്റെ ഭാഗമായാലും മതി. ഇതേപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇതിൻ്റെ നടുക്ക് നമുക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. പിന്നെ ഞാൻ ഇത് രണ്ടും കൂടെ ഒന്നിച്ച് വെച്ച് കൊടുത്തു. നമുക്ക് അല്പം നൂലും കൂടെയാണ് കേട്ടോ ഇതിന് വേണ്ടി. ഇത് രണ്ടും കൂടെ ഞാൻ ഇതേപോലെ ഒന്നിച്ച് വെച്ച് കൊടുത്തിട്ട് ഈർക്കിലിയിലേക്ക് ഇതൊന്ന് ചുറ്റി കൊടുക്കുവാണ് കേട്ടോ. ഇച്ചിരി നൂല് വേണം എന്തായാലും. നൂലുണ്ടെങ്കിൽ നമുക്ക് നൂല് ഉപയോഗിച്ച് നമുക്കൊന്ന് കെട്ടി കൊടുക്കണം, അല്ലെങ്കിൽ പിന്നെ പശ വെച്ച് ഒട്ടിക്കുകയൊക്കെ ചെയ്യണം. അപ്പോൾ പശ ഉണ്ടെങ്കിൽ പശ വെച്ച് ഒട്ടിക്കുക, അല്ലെങ്കിൽ നൂലുണ്ടെങ്കിൽ നൂലാകുമ്പോൾ എല്ലാവരുടെയും കയ്യിലൊക്കെ കാണുമല്ലോ. അപ്പോൾ നൂലുപയോഗിച്ച് നമുക്കിതേപോലെ ഒന്ന് ചുറ്റി കെട്ടി കൊടുക്കണം. നല്ല ഭംഗിയായി ഈ പൂ ഉണ്ടാക്കാൻ, വളരെ സിമ്പിളുമാണ്, നല്ല ഭംഗിയാണ് ഇതുണ്ടാക്കാനായിട്ട്. അപ്പം ഞാനിത് ഇതേ വീതിയിൽ ഇതേ നീളത്തിൽ വീതിയിൽ ഞാൻ ഇതേപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് ആർക്ക് വേണമെന്നുണ്ടെങ്കിലും ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇതേപോലെ നമ്മൾ ഇങ്ങനെയൊന്ന് വെച്ച് കൊടുക്കുക. ഇതേപോലെ ഒന്ന് വെച്ച് കൊടുത്തു ഇറുക്കിലിയിലേക്ക് ഇങ്ങനെ ഫ്ലീറ്റ് ഫ്ലീറ്റ് ചെറിയ ചെറിയ ഞൊറി വിട്ട് കൊടുക്കുന്ന പോലെ നമുക്കിതിങ്ങനെ ഞൊറി വിട്ട് ഞൊറി വിട്ട് അടിയിൽ ഇറുക്കിലിയിലേക്ക് ഇങ്ങനെ ഇങ്ങനെ വെച്ച് വെച്ച് ഞൊറി വിട്ട് നമുക്കിങ്ങനെ ഒന്ന് കെട്ടിക്കൊടുക്കാം.
ആദ്യം നമുക്കിതിങ്ങനെ ഞൊറിവിട്ടത് നമുക്കിതേപോലെ ഒന്ന് കെട്ടിക്കൊടുക്കണം. കെട്ടിക്കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് വിടർത്തി മാത്രം എടുത്താൽ മതി. ഇത്രയേ ഉള്ളൂ. സിമ്പിളായിട്ട് ചെയ്യാനായിട്ട് വളരെ എളുപ്പം, ആർക്കും ചെയ്യാൻ പറ്റും. ഇത് വളരെ സിമ്പിളായിട്ട് നമുക്കിതേപോലെ ചെയ്തെടുക്കാം. അങ്ങനെ ഞൊറിവിട്ട് കൊടുക്കുമ്പോൾ രണ്ട് സൈഡും ഒരേപോലെ മേൽക്ക് മേലെ വന്ന് നിൽക്കണം കേട്ടോ. ഇതേപോലെ ഇങ്ങനെ വന്ന് കെട്ടി ഇട്ട് കൊടുക്കുക. രണ്ട് കെട്ടിട്ട് കൊടുക്കുക കേട്ടോ. നമുക്കിത് ഊരി പോകരുതല്ലോ, അതുകൊണ്ട് രണ്ട് കെട്ടിട്ട് കൊടുക്കുക. അതിന് ശേഷം ഇതാ ഇതേപോലെ നമ്മുടെ കൈവെള്ളം അതിൻ്റെ അകത്ത് വെക്കുക, അല്ല കൈയുടെ വിരൽ അതിൻ്റെ അകത്ത്, വിരൽ അതിൻ്റെ അകത്തേക്ക് വെച്ചിട്ട് നമുക്കിതൊന്ന് വിടർത്തി കൊടുത്താൽ മാത്രം മതി. കണ്ടോ, ഒന്ന് റൗണ്ട് ഷേപ്പിലൊന്ന് വിടർത്തി കൊടുക്കുക. അപ്പോൾ വിടർത്തി കൊടുക്കുമ്പോൾ ഇത് രണ്ടും കൂടെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ, നമുക്ക് പശ ഉണ്ടെന്നുണ്ടെങ്കിൽ, പശ നമ്മുടെ കൈവശം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കിത് ഒട്ടിച്ചു കൊടുക്കാം. ഒട്ടിച്ചു കൊടുത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. നന്നായിട്ട് തന്നെ ഇത് രണ്ടും കൂടെ യോജിപ്പിച്ചിട്ട് ഒന്നിങ്ങനെ ഒന്ന് പ്രസ് ചെയ്താൽ മതി. അപ്പോൾ കണ്ടോ, നല്ല ഭംഗിയല്ലേ ഇപ്പോൾ ഈ പൂക്കൾ കാണാനായിട്ട്. ഇതേപോലെ നമുക്ക് പൂക്കളൊക്കെ ഉണ്ടാക്കിയെടുക്കാം. അതിന് ശേഷം ഞാൻ ഇതേപോലെ കവറാണ് കേട്ടോ ഇതിൻ്റെ അടിയിലേക്ക് ചുറ്റിയെടുക്കുന്നത്. കവറ് നമുക്കിങ്ങനെ ഒന്ന് ചുറ്റി കൊടുക്കാം. ഇത് വളരെ സിമ്പിളായി. ഇത് ഈർക്കിലിയും നമുക്ക് ഇതേപോലത്തെ കാർഡ്ബോർഡിൻ്റെ ബോക്സൊക്കെ എന്തെങ്കിലുമൊക്കെ വാങ്ങുമ്പോൾ നമുക്ക് ഇതേപോലത്തെ ബോക്സൊക്കെ കിട്ടും. ആ ബോക്സിൻ്റെ അകത്തുള്ള ഇത് ഉപയോഗിച്ച് നമുക്കിതേപോലെ ഭംഗിയുള്ള പൂക്കളുണ്ടാക്കി എടുത്ത് വയ്ക്കാം കേട്ടോ. വെറുതെ സിമ്പിളായിട്ട് നമ്മൾ വലിച്ചെറിഞ്ഞ് കളയുന്ന സാധനങ്ങൾ കൊണ്ടാണ് നമ്മൾ ഇതേപോലെ പൂക്കളൊക്കെ ഉണ്ടാക്കുന്നത്. കണ്ടോ, നല്ല ഭംഗിയല്ല. അതേപോലെ ഞാൻ രണ്ടു മൂന്നെണ്ണം ഉണ്ടാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ. വളരെ എളുപ്പവും സിമ്പിളായിട്ടും ചെയ്യാൻ പറ്റുന്നതാണ്. നമ്മളിതെല്ലാം ഇങ്ങനെ കളയല്ലേ, കളയാതെ നമുക്ക് ഭംഗിയുള്ള പൂക്കൾ നമുക്ക് ഇതേപോലെ ഉണ്ടാക്കി വെച്ച് നമ്മുടെ വീടൊക്കെ ഒന്ന് ഡെക്കറേഷൻ ചെയ്യണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ പൂക്കളൊക്കെ കൊണ്ട് അലങ്കരിച്ച് വെക്കാൻ പറ്റും. ഇതൊന്നും ഒരിക്കലും വാടിപ്പോവുകയോ അങ്ങനെയൊന്നും ചെയ്യുന്നതൊന്നും അല്ലല്ലോ, ചീത്തയായി പോകുമൊന്നുമില്ല. കുറേ നാൾ കഴിഞ്ഞ് ചീത്തയാവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കളഞ്ഞിട്ട് നമുക്ക് വേറെ എടുത്ത് ഉണ്ടാക്കി വയ്ക്കുകയൊക്കെ ചെയ്യാം. ഇതേപോലെ കണ്ട് വളരെ സിമ്പിൾ, ആർക്കും ഇതേപോലെ ഉണ്ടാക്കിയെടുത്ത് വയ്ക്കാൻ പറ്റും. ഈർക്കിലിയും ഇതേപോലത്തെ ഇത് മതി, കാർഡ്ബോർഡ് ബോക്സ് മതി നമുക്കിതേപോലെ ഉണ്ടാക്കിയെടുത്ത് വെക്കാനായിട്ട്. നിങ്ങളെല്ലാവരും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ. Thank you. അതുപോലെ തന്നെ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകാതെ ഒന്ന് ചെയ്യുക കേട്ടോ. എൻ്റെ എല്ലാ വീഡിയോ കാണുന്നതിന്, ആദ്യമായിട്ട് കാണുന്നവർക്ക് എൻ്റെ വീഡിയോ ഒക്കെ കാണുന്നതിന് വേണ്ടിയിട്ട് ഓൾ എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് എൻ്റെ എല്ലാ വീഡിയോയും കാണാൻ പറ്റും. ഞാൻ വേറൊരു വീഡിയോയും കൂടെ തുടങ്ങി, ഹൈ റേഞ്ച് ഡയറീസ് എന്ന് പറഞ്ഞാൽ അതിലും ഒന്ന് പോയി ഒന്ന് കണ്ടൊന്ന് നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് ചെയ്യുക കേട്ടോ. Thank you.